ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന സെയിം സാധനമാണ്. ഇന്ന് നമ്മൾ കേരളം കണ്ടിരുന്ന അൺബോക്സിങ് ഇന്ന് നടന്നിരിക്കുകയാണ്. ഈ കാര്യത്തിൽ, ഇവരുടെ ഈ വിഷയത്തിൽ കുറേ ദുരൂഹതകൾ, കുറേ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ശ്രദ്ധയിലും കൂടെ, നിങ്ങൾക്കും ഇത് തോന്നിരിക്കാം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇടയ്ക്കെങ്കിലും തോന്നാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും അറിയുന്നത് പോലെ തന്നെ ഗോപൻ സ്വാമിയുടെ ഇത് എന്തുവാ അവർ ഉദ്ദേശിക്കുന്ന കല്ലറ എന്ന് വെച്ചാൽ സ്ലാബ് മൂടി വെച്ച സാധനം ഇന്ന് തുറന്നിരിക്കുകയാണ്. തുറന്നിരുന്ന സമയത്ത് പുള്ളിക്കാരൻ ഇരിക്കുകയായിരുന്നെന്നും പിന്നെ പൂജാ സാധനങ്ങളൊക്കെ ദേഹത്തൊക്കെ ആയിരുന്നെന്നൊക്കെയാണ് പറയാൻ പറ്റിയത്. അതിൻ്റെ അകത്ത് ഫുള്ളും പൂജയും ഈ പൂവും എന്തോ ഈ ഇതെന്തോ ഭസ്മവും അങ്ങനെയൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു പുള്ളിക്കാരൻ അവിടെ അവിടെ നിന്ന് നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. ഇപ്പോൾ ഡോക്ടർ പുറത്തുനിന്നുള്ള റിപ്പോർട്ട്, ഇവർ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ഇവർ ജസ്റ്റ് ജസ്റ്റ് ഒരു ഇവർക്കൊരു അറിയാൻ പറ്റും ദേഹത്ത് എന്തെങ്കിലും ക്ഷതമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നു. പക്ഷെ അങ്ങനെ ഒന്നുമില്ല, ഒന്നും ഒന്നുമില്ല. പക്ഷെ ഇതിൻ്റെ വിശദമായ റിപ്പോർട്ട് കിട്ടണമെങ്കിൽ രണ്ട് ടു വീക്സെങ്കിലും എടുക്കും, രണ്ട് വീക്കെങ്കിലും എടുക്കും, രണ്ടാഴ്ചയെങ്കിലും എടുക്കും ഇതിൻ്റെ വിശദമായ ഒരു റിപ്പോർട്ട് കിട്ടണമെന്ന്. പക്ഷേ ഞാൻ പറയട്ടെ, ഇവര് ഈ മക്കൾ പറഞ്ഞ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യോജിക്കാതെ കിടക്കുന്ന കുറേ വിഷയങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അതാണ് ആക്ച്വലി നമ്മൾ ഇത് കാണുന്നവരിലും അതെന്തായാലും ജനറേറ്റ് ആവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ പറയുന്ന പോയിന്റ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് സ്ട്രൈക്കായി തോന്നാം. ഓക്കെ, ഫസ്റ്റത്തെ വിഷയം എന്ന് വെച്ചാൽ ഈ ഗോപ ഈ സ്വാമി, ഈ പുള്ളിക്കാരൻ, ഈ ഗോപൻ സ്വാമി രണ്ട് വർഷമായിട്ട് കിടപ്പാണ്. ഓക്കെ, കിടപ്പാണ്. പിന്നെ ആറ് മാസമായിട്ട് പുള്ളിക്കാരൻ്റെ ഈ മലവും മൂത്രവും എല്ലാം എന്ന് വെച്ചാൽ എല്ലാം ബെഡിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഓക്കെ, ഈ ബെഡിൽ പൊയ്ക്കൊണ്ടിരുന്ന ആള്, ഇങ്ങനെ ആയിരുന്ന ആള് എങ്ങനെയാണ് ആ ദിവസം ആ ദിവസം കുളിച്ച് ഒരുങ്ങി അമ്പലത്തിൽ പോയി എല്ലാ കാര്യവും പൂജ കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് എങ്ങനെയാണ് ഫുഡും കഴിച്ച് മെഡിസിനും കഴിച്ചിട്ട് പോയി അകത്തിരിക്കുന്നത്? അതെനിക്ക് മനസ്സിലാവില്ല. ഓക്കെ, അതാണ് ഫസ്റ്റ് നമ്പർ വൺ. അത് ഒരു ക്ലിയർ അല്ലാത്ത കാര്യം. പിന്നെ ഈ രണ്ട് പിള്ളേരും, ഈ ഇളയവനായാലും ശരി മൂത്തവനായാലും ശരി, ഒരിക്കൽ പറയുന്ന കാര്യങ്ങളെല്ലാം വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന, അവർ പറയുന്നതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വ്യത്യാസമുണ്ട്, മിസ്മാച്ചാണ്. അതാണ് ആക്ച്വലി നമ്മളെപ്പോലുള്ള ജനങ്ങളും എല്ലാവരിലും പോലീസായാലും എല്ലാവരിലും ഇതിലെന്തോ ദുരൂഹതയുണ്ട് എന്ന് കാണിക്കാനുള്ള മെയിൻ റീസൺ. ഓക്കെ, ഇതാണ് ഫസ്റ്റ് റീസൺ. സെക്കൻഡ് കാര്യം എന്ന് വെച്ചാൽ സെക്കൻഡ് കാര്യം എന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരൻ ഈ പുള്ളിക്കാരൻ്റെ സ്വഭാവം ഏ ഇത് എനിക്ക് തോന്നുന്നു വെച്ചാൽ ഇവരൊരു പബ്ലിസിറ്റിക്ക് ചെയ്തതാണോ എന്നൊരു ഡൗട്ട് എനിക്ക് തോന്നാതില്ല. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ അവിടെ ആരും വരുന്നില്ല, ആരുമില്ല, ഏ അവിടെ ആരും വരുന്നില്ല. പക്ഷേ ഇത് ഇങ്ങനെ ഒരു അച്ഛൻ്റെ മരണം അത് ഇങ്ങനത്തെ രീതിയിൽ ഇപ്പോൾ സമാധി ഇരിക്കുന്നു എന്ന് ഇറങ്ങി അച്ഛൻ മരിച്ചതിന് ശേഷം സമാധി ഇരുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല. പക്ഷെ ഇതൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ, അച്ഛൻ പോയി എല്ലാം കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് പോയി ചെന്നിരുന്നിട്ട് പുള്ളിക്കാരൻ പറയുന്ന ഓരോ ഷോട്ടുണ്ട് ഇതിനകത്ത്. അച്ഛൻ പോയി ചെന്നിരുന്ന് ഇങ്ങനെ ഇരുന്നു, എൻ്റെ അപ്പോ ജീവൻ എടുക്കുന്നത് ഞാൻ കണ്ടു, അപ്പോ എനിക്ക് മനസ്സിലായി പോയെന്നൊക്കെ. അപ്പൊ കണ്ടോ, എന്തോ മനസ്സിലായില്ലേ? അപ്പൊ ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി അവർക്കൊരു ചീപ്പ് പബ്ലിസിറ്റി. ഇപ്പൊ തന്നെ ആലോചിച്ച് നോക്കി, ഈ ബൈറ്റ് നിങ്ങൾ കേട്ടോ,
മകൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ കണ്ടെത്തിയിട്ടുള്ളത്.
അല്പ ബാക്കിലോട്ട് നിൽക്കുക പറയാം.
ഇനി ഇവിടുന്ന് ഏറ്റുവാങ്ങിയിട്ട് നിംസിൽ വയ്ക്കും.
നിക്ക നിക്കണം
നാളെ മൂന്നിനും നാലിനും ഇടയ്ക്ക് എല്ലാ മഠാധിപതിമാരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഒരു മഹാസമാധി ആണ് തീരുമാനിച്ചിരിക്കുന്നത്.
നാളെ വൈകിട്ട്.
നാളെ വൈകുന്നേരം മൂന്നിനും നാലിനും ഇടയ്ക്ക് ഇവിടുന്ന് നിംസിൽ വയ്ക്കും. ഇന്ന് നാളെ നമ്മൾ ഇത് ചെയ്യും. വലിയ ചടങ്ങാണ് ആചാരപ്രകാരം ഒരു ഒരു.
കണ്ടില്ലേ? പുള്ളിക്കാരനെ ഇനി ഇപ്പൊ പുള്ളിക്കാരനെ ഇത് സമാധി ഇരുത്താൻ പോണത് ഭയങ്കര അവിടത്തെ കമ്മിറ്റി എല്ലാം ചേർത്ത് ഭയങ്കര രീതിയിലാണ് ഇരുത്താൻ പോണത്, മനസ്സിലായോ? അപ്പൊ ഇതൊരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഈ മക്കൾ നടത്തി വെച്ച ഒരു ഡ്രാമയാണോ എന്നൊരു ഡൗട്ട് എൻ്റെ മനസ്സിൽ നല്ല പോലെ തോന്നുന്നു. കാരണം അവിടെ ഇവിടെ തൊടാത്തൊരു സംസാരവും പിന്നെ എന്തുവാ ഇതിപ്പോ കണ്ടില്ലേ, ഇത് ഇത്രയും വലിയൊരു വിഷയമായി തീർത്ത് ഇനിയിപ്പോ അവിടെ ഇയാൾ വരുത്തിയ ഒരു സ്വാമിയായി അവിടുത്തെ ഒരു വലിയ ഒരാളാക്കി തീർക്കാൻ വേണ്ടി അങ്ങനത്തെ ഒരു ചെയ്തൊരു പബ്ലിസിറ്റിയുടെ മണ്ടയിൽ ചെയ്ത ഒരു കാര്യം. കാരണം ഈ മക്കൾ പറയുന്നതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായിട്ടാണ്, എന്ന് വെച്ചാൽ ഒരു രണ്ടുപേരും പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്യമില്ല, പല കാര്യങ്ങളും മിസ്മാച്ചാണ്. അപ്പോൾ അങ്ങനെയാണ് ആക്ച്വലി ജനങ്ങളായ നമ്മൾ ഡൗട്ട് അടിച്ചതും എല്ലാവരും പ്രതികരിച്ചതും കോടതി ഉത്തരവെടുക്കിയതും എല്ലാത്തിനും ഇതാണ്. പക്ഷേ അപ്പോൾ ഇതുകൊണ്ടാണോ ഇങ്ങനത്തെ ഒരു ചീ ഒരു പബ്ലിസിറ്റിക്ക് ചെയ്യാൻ വേണ്ടിയാണോ ഇവരിങ്ങനത്തെ ഒരു നാടകം കളിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സമാധി ആണെങ്കിൽ ഒരിക്കലും ചെന്ന് ഇരുത്തി സമാധിയായി അങ്ങനെ സമാധിയാവുള്ളൂ. ഇത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ അച്ഛൻ അകത്തിരുന്ന് മരിച്ച്, ഏ അകത്ത് ബെഡിൽ കിടന്ന് മരിച്ചു, മരിച്ചിട്ട് അതിനെ കൊണ്ട് വെച്ചു, എന്നിട്ട് ഇങ്ങനത്തെ ഒരു നാടകം ഇറക്കി ഇങ്ങനൊരു സംഭവം ഇറക്കി ചെയ്ത് കഴിഞ്ഞാൽ അച്ഛന് കുറച്ചും കൂടെ പ്രശസ്തി കിട്ടത്തില്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി തന്നെയാണ് മക്കൾ ചെയ്തതെന്നാണ് എൻ്റെ എൻ്റെ ബലമായ സംശയം. എനിവേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമേ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ എണ്ണം കിടന്ന് കളിക്കണോണ്ട് ഈ ഹിന്ദു ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ I respect എല്ലാവരെയും ഞാൻ റെസ്പെക്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഞാൻ ഈ ഒരു ബൈറ്റ് കൂടെ കേട്ടോ കേട്ടോ.
മഹാസമാധിയായിരുന്നു നടന്നത്, ഒരു മഹാസമാധിയായിരുന്നു നടന്നത്. ആ സമാധിയെ മനഃപൂർവ്വം ചില ആൾക്കാര്, സങ്കുചിത വിഭാഗക്കാര് അതിനെ ഇല്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
എടാ, ഇതിൽ പറയുന്നുണ്ടോ, ഇവർ പറയുന്നത് വെച്ചാല് ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്തിയെന്നും അത് പിന്നെ എന്തുവാ ഇതിൻ്റെ അകത്ത് കുറേ പേര് ഇറക്കിയെന്നും ജാതിയുടെ മതത്തിന്റെ കാര്യമൊക്കെ പറയണം. ഞാൻ പറയുന്നത് വെച്ചാൽ അതൊക്കെ എന്തിനാണ് ഇതിൻ്റെ തിരുന്നത്? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത പോലെ ഇപ്പോ ഇതിങ്ങനെ തുറന്നില്ലെങ്കിൽ ഏഹ് നാളെ ഒരു ദിവസം അച്ഛനെ അമ്മയെ മോളെ അടിച്ചു കയറ്റി അകത്ത് വെച്ചിട്ട് പറയും അച്ഛൻ സമാധി ഇരിക്കുകയാണ്, മോള് സമാധി ഇരിക്കുകയാണ്, എൻ്റെ വൈഫ് സമാധി ഇരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും മൂളെ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ നമ്മുടെ കോടതി ചോദിച്ച വലിയൊരു കാര്യമാണ് ഡെത്ത് സർട്ടിഫിക്കറ്റിന്റെ കാര്യം. അതൊക്കെ എടുത്ത് പുള്ളിക്കാരെ ഇട്ട് പറയണുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരുമാതിരി എന്തെങ്കിലും പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് പറയണം നിങ്ങൾ. ഏഹ് നമ്മുടെ നാട്ടിന്റെ നിയമം എന്താണ്, ആ നിയമത്തിന്റെ നിയമവ്യവസ്ഥിതി എന്താണെന്നൊക്കെ ആലോചിച്ച് പറയണം. എനിവേ, നമുക്ക് കാത്തിരുന്ന് കാണാം.